മാള ഐ എസ് ടി യിൽ ഈദ് സുഹൃദ് സംഗമം നടന്നു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കെ എം നാസർ അധ്യക്ഷത വഹിച്ചു. I S T ഇമാം സലീം മൗലവി ഈദ് സന്ദേശം നൽകി. മാള പഞ്ചായത്ത് president Bindu Babu, panchayat vice president T P Raveendran, ward അംഗം ഉഷ ബാലൻ, P K Sudheesh, Davis Parekkad, P V Pappachan, Sini Joshi, N A Hasan എന്നിവർ സംസാരിച്ചു.
ആ ഹജ്ജിനോടനുബന്ധിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള വിശ്വാസികൾ ആഘോഷിക്കുന്ന ഒരു ഈദ് ആഘോഷം, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അബ്രഹാം പ്രവാചകൻ എന്ന് പറയുമ്പോൾ അത് ബൈബിളിലും അതിനെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് പുത്രന്മാരുടെ പേരുകളിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ ഏകദേശം ചരിത്രങ്ങളൊക്കെ ഒരുപോലെ രണ്ടിലും വിശദീകരിക്കുന്നു. അബ്രഹാം പ്രവാചകൻ്റെ നിസ്തുലമായ ത്യാഗസന്നദ്ധമായിട്ടുള്ള ജീവിതം.